സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ കേരള പയ്യന്നൂർ ബ്രാഞ്ച് വാർഷിക സമ്മേളനം നടന്നു. സമ്മേളനം സിജിപിഎ സംസ്ഥാന സെക്രട്ടറി വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിജിപിഎ കേരള പയ്യന്നൂർ ബ്രാഞ്ചിന്റെ 2024-25 വാർഷിക സമ്മേളനം പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. സമ്മേളനം സിജിപിഎ സംസ്ഥാന സെക്രട്ടറി വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കെ രാധാകൃഷ്ണൻ അതിന് ശേഷം കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ജമ്മു കാശ്മീരിനെ മൂന്നായി വിഭജിക്കുന്ന ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത് അന്ന് രാവിലെയാണ് മെമ്പർമാരെ അറിഞ്ഞത്. ആ ഒരു പാരമ്പര്യമാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഒരു പെൻഷൻ ബില്ലൊന്നും മുൻകൂട്ടി അറിയാനുള്ള സാധ്യതയില്ല. അങ്ങനെ അത്ര ലാഘവത്തോടു കൂടിയാണ്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഏപ്രിൽ 3-ന് രാജ്യവ്യാപകമായ ഒരു പ്രതിഷേധ ദിനാചരണം നടത്തി. നമ്മുടെ പതിവ് ധർണകൾക്ക് അപ്പുറം ഒട്ടേറെ ആളുകൾ എല്ലാ കേന്ദ്രങ്ങളിലും, കേരളത്തിൽ മാത്രമല്ല രാജ്യവ്യാപകമായി വലിയ തോതിൽ പെൻഷൻ ഒരു അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ ഉള്ള ആളുകളെല്ലാം ആശങ്കപ്പെട്ടതിലേക്ക് വന്നു.
ചടങ്ങിന് ഇ എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K Balakrishnan, V Nithyanandan, V V Narayanan, K P Gangadharan, V P Somasekharan, M V Chandran, A K Krishnadas തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Payyanur.